വെൽഫെയർ പാർട്ടി പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ടി.കെ. മാധവൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
കാരണം സ്ത്രീകൾക്ക് ഈ നാട്ടിൽ നിരവധി പീഡനങ്ങൾ അനുഭവിക്കും, പൊതുസമൂഹത്തിൽ, വീട്ടിൽ നിന്നും. ഇതിനെല്ലാം നീതി ലഭിക്കാൻ വേണ്ടിയാണ് ഗാർഹിക പീഡന നിരോധന നിയമം സർക്കാർ കൊണ്ടുവന്നത്. പക്ഷേ ഈ നിയമം ആത്മാർത്ഥമായി നടപ്പാക്കേണ്ടത് പോലീസുകാർ. ഈ പോലീസുകാർ ഈ നിയമത്തിൻ്റെ അന്തസത്ത ഉൾക്കൊള്ളുന്നില്ല എന്നതാ വസ്തുത. എന്തിനാണ് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത്? നമ്മളെ സമൂഹത്തിൽ സവർണ പുരുഷാധിപത്യ സമൂഹമാണ്. ഈ സമൂഹത്തിൽ സ്ത്രീകൾക്ക്, ദളിതുകൾക്ക് അതുപോലെ നീതി ലഭിക്കുന്നില്ല എന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിയമം സർക്കാർ കൊണ്ടുവന്നത്. എന്നാൽ ഈ നിയമം നടപ്പാക്കേണ്ട പോലീസോ? ഈ നിയമം നടപ്പാക്കേണ്ട പോലീസ് പൗരബോധത്തോടു കൂടിയോ ജനാധിപത്യ ബോധത്തോടു കൂടിയോ അല്ല ചിന്തിക്കുന്നത്. ഒരു പ്രതിയെ, ഗാർഹിക പീഡന നിരോധന നിയമം നിലനിൽക്കുന്ന രാജ്യത്ത് ഒരു പ്രതിയെ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല? ഈ ചോദ്യത്തിന് എന്തേ നിങ്ങളുടെ മറുപടി? ഒരു പ്രതി സ്റ്റേഷനിൽ വരിക, ജാമ്യം പോലും കിട്ടാത്ത വകുപ്പിൽ കേസെടുക്കേണ്ട ഒരു പ്രതിയെ എങ്ങനെ ചായ വാങ്ങിക്കൊടുത്ത് വിട്ടു? ഇതാണ് നമുക്ക് അറിയേണ്ടത്.
സ്ത്രീധന പീഡന കേസിലെ പ്രതിക്ക് വിദേശത്ത് കടക്കാൻ പോലീസ് ഒത്താശ ചെയ്തു എന്നാരോപിച്ചാണ് വെൽഫെയർ പാർട്ടി പോലീസ് station March സംഘടിപ്പിച്ചത്. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ സുബൈദ കക്കോടി, എ.പി. വേലായുധൻ, കൂടാതെ ചന്ദ്രൻ കല്ലുരുട്ടി, ഇ.പി. അൻവർ സാദത്ത്, മുസ്തഫ പാലാഴി തുടങ്ങിയവർ സംസാരിച്ചു.